ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
കുട്ടന്മാരെ കുരു കുട്ടന്മാരെ, നമ്മളെ കളിയൊന്നും നടക്കുന്നില്ല. കാര്യങ്ങളൊക്കെ അവതാളത്തിൽ പോയിടുന്നു. ഇനി എന്ത് ചെയ്യും? എവിടെയും ക്ലച്ച് പിടിക്കുന്നില്ല. പക്ഷെ പണി 18ഉം നോക്കിയില്ലേ? സുഹബയിൽ തൊട്ട് കളിച്ചപ്പോഴോ ഗതി മറ്റൊന്നല്ല, വല്ല പേടാ പാടാ. എന്ത് ചെയ്യും? നിമിഷപ്രിയയിൽ കയറിക്കൂടി ആകെ വഷളായല്ലോ. കുട്ടന്മാരെ കുരു കുട്ടന്മാരെ, നമ്മളെ കളിയൊന്നും നടക്കുന്നില്ല. ആകെ വഷളായി കൊണ്ടായല്ലോ. എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും?
അസ്സലാം. ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ മുമ്പ്.
കഴിവില്ലാത്തോണ്ടേക്കാ. ആ, നിങ്ങൾ പറഞ്ഞോളൂ. ആ
പിന്നെ കുറച്ച് ദിവസം മുമ്പ് പാണക്കാട് SYSന്റെ ഒരു മൗലവി സദസ്സില്ലായിരുന്നോ?
ആ ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ അതിൽ ഈ കുരുവട്ടൂർ വിഭാഗത്തു നിന്നൊരു നൗഷാദ് ഹസനി അവരൊക്കെ പങ്കെടുത്തിട്ടില്ലായിരുന്നോ?
ആ, അത് അവരായിരുന്നു. അവർ പാണക്കാട് വന്നപ്പോൾ ആ സദസ്സ് അവിടെ അല്ലേ, അപ്പൊ ഇരുന്നായിരിക്കും. നമ്മളാരും വിളിച്ചാലില്ല. അവരവിടെ ഉണ്ടായിരുന്നു.
ആ ആ അപ്പോൾ ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചതല്ല, അവർ അവിടെ വന്നതായിരുന്നു. അപ്പോൾ മൗലവി സദസ്സ് കണ്ടപ്പോൾ അവിടെ ഇരുന്നതാ.
അല്ല, അവർ പാണക്കാട് ഇപ്പൊ ആരും വരൂലേ, ആർക്കും വരാം.
ആ അല്ല, ഞാൻ അതല്ല ചോദിക്കുന്നത്, ഈ മൗലവി സദസ്സിലേക്ക് ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചതായിരുന്നോ?
നമ്മൾ വിളിക്കേണ്ട ആവശ്യം. SOSO ഇല്ലേ, അങ്ങനെ ക്ഷണിച്ചിട്ടില്ലല്ലോ.
ആ ആ ആ ആ അപ്പോൾ അവിടെ പാണക്കാട് തങ്ങളടുത്ത് വന്ന സമയത്ത് ഈ സദസ്സാളുണ്ടായപ്പോൾ അതിലിരുന്നതാണ്.
പാണക്കാട് ആയിരിക്കാം. ഞാൻ ചെല്ലുമ്പോൾ അവരവിടെ ഉണ്ട്. ഞാൻ വൈകിയെത്തി, ഞാൻ ചെല്ലുമ്പോഴൊക്കെ അവരവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ
നമ്മളിങ്ങനെ അവിടെ പ്രോഗ്രാം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഔട്ട് ചെയ്യും. പിന്നെ എല്ലാ കൊല്ലം നടക്കണല്ലേ.
ഉം ഉം.
അപ്പൊ സംഘടനാ ഭാരവാഹികളും സംഘടനാ പ്രവർത്തകരും വരും.
ആ ആ
ആ സമയത്ത് പാണക്കാടുള്ള ആളുകൾ ആരാണ്, പാണക്കാട് ഇപ്പോൾ ആര് വരിക പോവാന്നുള്ളത് എല്ലാവരും തന്നെ.
ആ ആൾക്കാരാരും വരും.
അപ്പൊ അവരെന്തായാലും ഒരു നല്ല സദസ്സാവുമ്പോൾ അവിടെ പങ്കെടുക്കുമല്ലോ.
ആ ആ ആ
അതാണ് ക്ഷണിക്കുകയാണെങ്കിൽ ഇപ്പോൾ തങ്ങളെ വീട്ടിൽ തങ്ങളല്ലേ ക്ഷണിക്കണ്ടേ, അതാണ് സംഭവം.
ആ ആ ആ ഓക്കെ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങൾ, ആചാരങ്ങൾ പൂർവികർ എന്തെല്ലാം ചെയ്തു വന്നോ അതെല്ലാം അക്ഷരാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് ഇപ്പോൾ പലയിടങ്ങളിലും തുടങ്ങിയൊരു സ്വഭാവമാണ് പള്ളിയിൽ ദിക്റില്ല, പള്ളിയിൽ മൗലൂദ് കഴിക്കുക, അങ്ങാടി കഴിക്കുക, അതൊക്കെ വേണം, വേണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷെ വീടുകളുടെ മൗലൂദ്, വീടുകളുടെ ദിക്റ്, വീടുകളുടെ മജ്‌ലിസുകൾ നന്നേ കുറഞ്ഞു വരികയാണ്. എന്നല്ല, പലയിടങ്ങളും പല വീടുകളും അതില്ലാതായി മാറിയിട്ടുണ്ട്. റബീഉൽ അവ്വൽ 30 ദിവസവും നമ്മുടെ വീടുകളിലൊക്കെ മൗലിദ് നടക്കണം. അത് വീട്ടിലുള്ള ഭാര്യയും മക്കളും ഉമ്മയും മക്കളും അങ്ങ് ചെല്ലിയാൽ മതി. ഒരു ദിവസം എന്നെങ്കിലും ഒന്ന് കടം വാങ്ങാതെ, ആർക്കും സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാതെ കഴിയാവുന്ന രൂപത്തിൽ 100 ആളെ വിളിക്കാൻ പറ്റാവുന്നൊരു 100, 1000 വിളിക്കാൻ പറ്റുന്ന 1000, ഒന്നും വിളിക്കാൻ കഴിയില്ല. ഒരു രണ്ടോ മൂന്നോ മുത്തഅല്ലിമീങ്ങളെ, ഉസ്താദുമാരെ കുടുംബത്തിലുള്ള വിളിച്ചിട്ട് മൗലൂദ് കഴിക്കുക എന്നുള്ള പതിവ് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അതിലൊക്കെ വലിയ ബർക്കത്തുണ്ടാകും. എല്ലാ വീടുകളിലും മൗലൂദ് വേണം. അത് കഴിയാവുന്ന രൂപത്തിൽ മൗലൂദ് നടത്തണം. പക്ഷേ പല വീടുകളും മൗലൂദ് നടക്കുമ്പോൾ ഒരു സ്വഭാവമുണ്ട്. പെരക്കാർ എന്താകാന്ന് പറഞ്ഞാൽ ചോറ് വിളമ്പാനും അതുണ്ടാക്കണോടത്തും. മുമ്പൊന്നും അങ്ങനല്ലായിരുന്നു. എൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, ചെറിയ കുട്ടികളടക്കം എത്ര കരഞ്ഞാലും മൗലൂദ് കഴിയട്ടെ എന്നിട്ടേ ചോറ് കൊടുക്കും. അപ്പോൾ ആ മൗലൂദിൻ്റെ സദസ്സിൽ പെരക്കാരെല്ലാവരും ഇരിക്കണം. ആ സ്ത്രീകൾ സ്ക്രീനിൻ്റെ ബാക്കിൽ എല്ലാവരും ഇരിക്കണം. ആണുങ്ങളെല്ലാവരും ആ സദസ്സിൽ, വീട്ടിലെ വാപ്പിയും വല്യാപ്പിയും വലിയ അതുപോലെ തന്നെ കാക്കാരും ആണുങ്ങളെല്ലാവരും ആ സദസ്സിലിരിക്കണം. എന്നിട്ടെല്ലാവരും കൂടി മൗലൂദ് ഓതി എന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ആ ഇതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം എന്താ മതി, ഭക്ഷണം വിളമ്പിയാൽ മതി. അല്ലാതെ ഇപ്പോൾ ചിലർ അധിക പേരിൽ മൗലൂദ് കഴിക്കുകയാണെന്നുള്ള സ്വഭാവം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ 3 മൊയിലന്മാർ വന്നിട്ട് 4 മൊയിലന്മാർ 100 മൊയിലന്മാർ ഓലിങ്ങനെ മൗലൂദ് ഓതുക, ഓലിങ്ങനെ മൗലൂദ് ഓതുക. പ്രത്യേകിച്ച് ഞാൻ ഈ പള്ളികളിൽ നിന്നുള്ള മൗലൂദ് സ്ത്രീകളിലാണ് ഇതിലൊക്കെ എല്ലാ വിശ്വാസവും ഉണ്ടാകുക. അത് കുറക്കുന്ന പണികളാണ് ഈ പെരയിൽ നിന്നുള്ള ഈ ആചാരങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നത്. അപ്പോൾ പള്ളിയിൽ ഞാൻ തെഹ്ലീൽ ചെല്ലണ്ടെന്നല്ല പറഞ്ഞത്, പെരയിൽ നടക്കുന്ന തെഹ്ലീൽ പെരയിൽ തന്നെ നടക്കണം. ആ പെരയിൽ അതിൽ കുറേ നേട്ടമുണ്ട്. അപ്പം അതിനുണ്ടാകുന്നൊരു പ്രാധാന്യം. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ വളരെ ഭംഗിയായി വീടുകൾ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങളിൽ ഒന്നുപോലും വിട്ടുവീഴ്ച ചെയ്യരുത്. വകുല്ലു ഖൈരിൻ ഫി ഇത്തിബാഇ മൻ സലഫ് വകുല്ലു ശർരിൻ ഫി ഇബ്തിദാഇ മൻ ഖലഫ്. ചില ആൾക്കാർക്ക് കോണം ഇങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താണ്? അള്ളാഹു റസൂൽ പ്രത്യേകിച്ച് സുബൈന്റെ ടൈമിലല്ലേ, പിന്നെ സുബൈന്റെ മുമ്പ് ആളെ സ്വീപ്പാക്കേണ്ട ആവശ്യമുണ്ടോ? എവിടുന്ന് അവരൊക്കെ വരുന്നത്? എന്നാ പിന്നെ റബീഉൽ അവ്വൽ ഒന്നിനും പോലും തോന്നേണ്ട ആവശ്യമുണ്ടോ? ഹേ റബീഉൽ അവ്വൽ എന്നാ പിന്നെ ഖുർആൻ ഇറങ്ങിയപ്പോഴാ ലൈലത്തുൽ ഖദ്ർ, പിന്നെ റമദാൻ ഒന്നിനു മുമ്പ് വൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ളത് ചരിത്രത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. സുബൈയുടെ മുമ്പാണോ പ്രസവിച്ചതല്ല സുബൈയുടെ സമയത്താണോ പ്രസവിച്ചത്. ഇനി ഏതാവട്ടെ ആ പുണ്യം റബീഉൽ അവ്വൽ 1 തൊട്ടിട്ട് റബീഉൽ അവ്വൽ 30 ദിവസവും. അപ്പൊ ഏതായിരുന്നാലും റബീഉൽ അവ്വൽ 12 ഒരു പ്രത്യേകത ഉണ്ട് കാര്യം തീർച്ചയായുള്ളൂ. 12 ആ സുബഹി സെക്കൻഡ് കൊണ്ടല്ലോ പ്രസവിക്കല്. ആ സമയത്ത് എന്തായിരുന്നാലും പുണ്യം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ ഓരോ പുതിയത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ തോന്നല, എന്താ ഇതെന്താ അപ്പൊ ഇപ്പൊ ഒരു ഇത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ പൂർവികർ ചെയ്ത് വരുന്നതൊക്കെ ഞാൻ ദറസ് തുടങ്ങിയ ഞാൻ ഇതിനൊക്കെ കാരണം ഉപ്പ ഞങ്ങളെ ചെറുപ്പത്തിലെ ഞങ്ങളെ ശീലിപ്പിച്ചതാണ് ഇതൊക്കെ. മഴതിൽ എന്ത് നടക്കുന്നു അതൊക്കെ വാപ്പപ്പാപ്പാരായിട്ട് മഹാനായ ഉപ്പാപ്പ ബഹ്റുൽ ഉലൂമിന്റെ ഷെയ്ഖായിരുന്നു, നൂറുമ MA ഉസ്താദിന്റെ 10 കൊല്ലത്തെ ഉസ്താദാ. അപ്പൊ ഞങ്ങൾക്കിതൊക്കെ പാരമ്പര്യമായി കിട്ടിയതാണ്, അപ്പൊ വെറുതെ കിട്ടുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ അപ്പൊ അതൊക്കെ നമ്മൾ സജീവാക്കണം. ഇത്രയും പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.